ആ സമയത്ത് തന്നെ ഒരു എൻഗേജ്മെന്റ് പോലെ ഇവരുടെ അവിടെ ഒരു ഫംഗ്ഷൻ നടത്തി, അതുമാത്രം.
ദൈവമൊരിക്കൽ മാലാഖയായ അസ്രായേലിനോട് ചോദിച്ചു, ഈ പ്രപഞ്ചത്തിലുള്ള മുഴുവൻ ജീവജാലങ്ങളുടെയും ആത്മാവിനെ പിടിക്കാനുള്ള ജോലി ഞാൻ നിന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. നീ അതിൽ സംതൃപ്തനാണ്? മറുത്തൊന്നും ആലോചിക്കാതെ മാലാഖ പറഞ്ഞു, അതെ, ഞാൻ സംതൃപ്തനാണ്. എന്നെങ്കിലും ഈ ജോലിയിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ നിനക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടോ? ദൈവം വീണ്ടും ചോദിച്ചു. കുറച്ചു നേരത്തെ മൗനത്തിന് ശേഷം മാലാഖ പറഞ്ഞു, നീ ഏൽപ്പിച്ച ജോലി ഒരു തരത്തിലുള്ള പ്രയാസങ്ങളും നേരിടാതെ കഴിവിൻ്റെ പരമാവധി ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ജോലിയുടെ ഭാഗമായി ഏറെ വേദനിക്കുകയും പതറിപ്പോകുകയും പ്രയാസപ്പെടുകയും ചെയ്ത 3 അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. അതിൽ ഒന്നാമത്തതും ഏറെ വേദനിപ്പിച്ചതുമായ അനുഭവം, ഒരിക്കൽ ഒരു നാട്ടിൽ വലിയ വെള്ളപ്പൊക്കമുണ്ടായ സമയത്ത് അവിടെ ഒരു മാതാവിൻ്റെ ആത്മാവിനെ പിടിക്കാൻ നീ എന്നെ പറഞ്ഞയച്ചു. ഞാനവിടെ ചെല്ലുമ്പോൾ മഹാപ്രളയത്തിൽ നിലയില്ലാ കയത്തിൽ മുങ്ങിത്താഴുന്ന ആ മാതാവിനെയും അവരുടെ കയ്യിലിരുന്ന് ഭയന്ന് വിറച്ച് വാവിട്ട് കരയുന്ന ഒരു കുഞ്ഞിനെയുമാണ് ഞാൻ കണ്ടത്. ആ കാഴ്ച കണ്ടപ്പോൾ ഞാനൊന്ന് പതറിപ്പോയി. ഈ സമയത്ത് ആ മാതാവിൻ്റെ ആത്മാവിനെ പിടിച്ചാൽ ആ കുഞ്ഞിൻ്റെ അവസ്ഥ എന്താകും? അതിനെ ആര് സംരക്ഷിക്കും? ആര് രക്ഷിക്കും? ഇങ്ങനെ കുറേ ചോദ്യങ്ങൾ എൻ്റെ ഉള്ളിൽ വന്ന് മുഴങ്ങിക്കൊണ്ടിരുന്നു. അപ്പോഴേക്കും അവരുടെ ജീവനെടുക്കാനുള്ള നിന്റെ ഉത്തരവ് എനിക്ക് കിട്ടിക്കഴിഞ്ഞിരുന്നു. മനുഷ്യരടക്കം എല്ലാ ജീവികളെയും ശിക്ഷിക്കുന്നവനും രക്ഷിക്കുന്നവനും നീയാണല്ലോ എന്ന ഓർമ്മയിൽ ഞാൻ ആ മാതാവിൻ്റെ ജീവനെടുത്തു. ജീവന് വേണ്ടി അവർ പിടയുമ്പോൾ അവരുടെ കയ്യിൽ നിന്നും ആ കുഞ്ഞ് വഴുതി വെള്ളത്തിലേക്ക് വീണ് ഭയന്ന് വിറച്ച് മുങ്ങിത്താഴ്ന്ന് വാവിട്ട് കരഞ്ഞ് എവിടേക്കോ ഒഴുകി മറയുന്ന കാഴ്ച എനിക്കൊരിക്കലും മറക്കാൻ സാധിക്കില്ല. ഇടറിയ ശബ്ദത്തോടെ മാലാഖ പറഞ്ഞു നിർത്തി. ഞാനിപ്പോൾ ഈ കഥ നിങ്ങളോട് പറയാനുള്ള കാരണം, കഴിഞ്ഞ ദിവസം കൽപ്പറ്റ വെള്ളാരംകുന്നിലുണ്ടായ വാഹനാപകടത്തിൽ മരിച്ച ജെൻസന്റെയും ജെൻസൺ വിവാഹം കഴിക്കാനിരുന്ന ശ്രുതിയുടെയും കാര്യം ആലോചിച്ചതുകൊണ്ടാണ്. ശ്രുതിയെയും ജെൻസനെയും കുറിച്ചുള്ളൊരു വീഡിയോ കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മൾ ഈ ചാനലിലൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ അവരെക്കുറിച്ചുള്ള മുഴുവൻ വിവരങ്ങളും വളരെ വിശദമായി തന്നെ നമ്മൾ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. വയനാട്ടിലുണ്ടായ അതിഭീകരമായ ദാരുണമായ ഉരുൾ ദുരന്തത്തിൽ അമ്മയും അച്ഛനും അനിയത്തിയുമടക്കം കുടുംബത്തിലെ മുഴുവൻ പേരെയും നഷ്ടപ്പെട്ട് പൂർണ്ണമായും അനാഥയായ പെൺകുട്ടിയാണ് ശ്രുതി. ആ ശ്രുതിക്ക് ഈ ഭൂമിയിൽ ഏക ആശ്രയമായിരുന്നു ജെൻസൺ. ആ ജെൻസന്റെ ജീവിതവും വിധി തിരിച്ചെടുത്തുകൊണ്ട് ശ്രുതിയെ പൂർണ്ണമായും ഒറ്റപ്പെടുത്തിയിരിക്കുന്നു. ചെറിയ ഒരു ജോലി ഉണ്ടായിരുന്നത് കൂടി ഒഴിവാക്കിയിട്ടാണ് ദുരന്തകാലത്ത് ജെൻസൺ മുഴുവൻ സമയവും ശ്രുതിയെ ചേർത്ത് പിടിച്ച് അവൾക്ക് കൂട്ടിരുന്നത്.
ദുരന്തത്തിൽ നഷ്ടപ്പെട്ട ശ്രുതിയുടെ പുതിയ വീടിന് പകരം മറ്റൊരു വീട് പണിതു കൊടുക്കണമെന്ന് ജെൻസൺ പലരോടും അവൻ്റെ ആഗ്രഹം പങ്കുവച്ചിരുന്നു. അത്രയെങ്കിലും അവൾക്ക് വേണ്ടി ചെയ്യണമെന്ന് ജെൻസൺ അതിയായി ആഗ്രഹിച്ചിരുന്നു. എനിക്കെന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഈ ഭൂമിയിൽ അവൾക്ക് വേറെ ആരുണ്ടാകുമെന്നൊരാശങ്കയും ഇടയ്ക്കിടെ ജെൻസനെ അലട്ടിയിരുന്നു. നമ്മൾ ചിലപ്പോൾ പറയാറില്ലേ, കഷ്ടകാലം വരുമ്പോൾ എല്ലാം കൂടി ഒരുമിച്ചായിരിക്കും വരിക എന്ന്. അക്ഷരാർത്ഥത്തിൽ ശ്രുതിയുടെ കാര്യത്തിൽ അതാണ് സംഭവിച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ എല്ലാം നഷ്ടപ്പെട്ട് പൂർണ്ണമായും ശ്രുതി തനിച്ചായി. വിധിയെ പഴിക്കുകയല്ലാതെ ശ്രുതിക്കും നമുക്കും വേറെ മാർഗങ്ങളില്ല. ഇന്ന് ശ്രുതിയാണെങ്കിൽ നാളെ ഒരുപക്ഷെ ആളും സ്ഥലവും മാറി നമ്മുടെ ജീവിതത്തിലും ഇതുപോലെയോ ഇതിനേക്കാൾ ഭീകരമായോ വിധി കയറി ഇറങ്ങിപ്പോയേക്കാം. നമ്മൾ മനുഷ്യർ പണം കൊണ്ടും സൗകര്യങ്ങൾ കൊണ്ടും സമ്പന്നരാണെങ്കിലും എല്ലാം നിഷ്പ്രഭമായി നിസ്സഹായരായി ജീവിതത്തെ ചിലപ്പോൾ നോക്കി നിൽക്കേണ്ടി വരും. എങ്ങോട്ട് പോകണമെന്നറിയാതെ ജീവിതത്തിൻ്റെ നാൽക്കവലയിൽ ഒറ്റപ്പെട്ട് ഓരം ചേർന്ന് നിർവികാരത്തോടെ കാത്തു നിൽക്കേണ്ടി വരും. ശ്രുതി ഏതാണ്ട് ആ ഒരവസ്ഥയിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. എല്ലാം തരണം ചെയ്യാനും നേരിടാനുമുള്ള മനോധൈര്യം ആ കുട്ടിക്കുണ്ടാവട്ടെ. ചിലതൊക്കെ നഷ്ടപ്പെടുമ്പോൾ മറ്റു ചിലതൊക്കെ നമ്മെ തേടിയെത്തും. അങ്ങനെയൊക്കെയാണ് ശ്രുതി ജീവിതം. അത് മനസ്സിലാക്കുക, തിരിച്ചറിയുക, അങ്ങനെ ആശ്വസിക്കുക, സ്വയം കരുത്താർജിക്കുക.